യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ലിനീഷ് അവർകൾ, സമാരാധ്യനായ യോഗത്തിന്റെ ഉദ്ഘാടകൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകൾ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ പ്രസംഗത്തിലോട്ട് പോകുന്നില്ല. കഴിഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞതുപോലെ ആ കാലഘട്ടത്തിൽ എന്നോടൊപ്പം യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തനത്തിൽ വന്ന ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരാണ് ഇന്ന് കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള യൂണിയന്റെ മുഴുവൻ ഭരണകർത്താക്കൾ എന്ന് എന്റെ അനുഭവം കൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം, എസ് എൻ ഡി പി യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി തന്റെ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ സംഘടനാ പ്രവർത്തനങ്ങൾ പിന്നിടുവാനായിട്ട് ഒരു ഒരുങ്ങുമ്പോൾ അതിന്റെ പിന്നിലുള്ള ടോർപ്പിഡോകളൊക്കെ വെച്ച ആളുകളെ ഞങ്ങൾക്ക് ചേർത്തലക്കാർക്കറിയാം. എനിക്ക് ഉറപ്പായിട്ടറിയാം, തുഷാർജി സംഘടനയിലൊന്നും പ്രവർത്തിക്കാതെ മാറി നിന്നൊരു കാലം ഉണ്ടായിരുന്നു ഇവിടെ. അന്ന് വളരെ നിർബന്ധപൂർവം അദ്ദേഹം ഒരുപാട് വൈമനസ്യത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനത്തിലോട്ട് അദ്ദേഹം തിരിച്ചു വന്നത്. അദ്ദേഹം ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കഴിഞ്ഞിരുന്നൊരു കാലഘട്ടത്തിൽ അന്നത്തെ യോഗത്തെ സ്നേഹിക്കുന്ന ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ശ്രീ തുഷാർജിയോട് അഭ്യർത്ഥിച്ചത്, താങ്കൾ ഈ യോഗത്തിന്റെ പിൻനിരയിൽ നിന്നില്ല എങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന പലരും ഇപ്പൊ ജനറൽ സെക്രട്ടറിയുടെ ഇപ്പൊ ഈ മുപ്പത് വർഷമൊന്നും ആഘോഷിക്കേണ്ടി വരത്തില്ല ഇവിടെ. തീർച്ചയായിട്ടും ഇവർ പുറകെ നിന്ന് കുത്തിയേനെ. ഞങ്ങൾക്കൊക്കെ അറിയാം, ഏത് പ്രശ്നം വന്നു കഴിഞ്ഞാലും തുഷാർജി ഉണ്ട് അവിടെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെയും ഇന്നുള്ള ഈ പോക്കിന്റെ എല്ലാം പിന്നിൽ നിന്ന നെടുനായകത്വം വഹിച്ചത് ഞങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടറിയാം ശ്രീ തുഷാർജിയാണ്. എന്നാൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ചരിത്രം പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എസ് എൻ ഡി പി യോഗത്തിന് മുൻകാലങ്ങളിൽ കേരളത്തിലെ വലിയ സ്വാധീനമുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനത്തോടെ നമ്മുടെ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ ചിന്തിക്കുക, എസ് എൻ ഡി പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നമുക്കറിയാം, ഈ കേരളത്തിൽ നിന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഒരു ഫോൺ കോള് നമ്മുടെ ഹോണറബിൾ പ്രൈം മിനിസ്റ്റർക്ക് ചെല്ലട്ടെ, അതോടൊപ്പം തന്നെ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവരുടെ ഒരു ഫോൺ കോൾ ചെന്നാൽ ആദ്യം എടുക്കുന്നത് ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഫോൺ കോളായിരിക്കും. ഇത്രയും സ്വീകാര്യനുള്ള സ്വീകാര്യനായിട്ടുള്ളൊരു നേതാവിനെ എസ് എൻ ഡി പി യോഗത്തിന്റെ ചരിത്രം പരിശോധിച്ച് ഇന്ന് വരെ കാണാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ നമുക്ക് പറ്റുന്ന ഒരു കുഴപ്പം, അദ്ദേഹത്തിന്റെ ഈ സ്വാധീനം ഈ സംഘടനക്ക് അനുഗുണമാക്കി തീർക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പുനർചിന്തനം നടത്തേണ്ടതാണ്. അഭിലാഷിന്റെ വീടിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു നിർദ്ദേശം നൽകി.
രണ്ടുപേരുടെ പേര് അദ്ദേഹം പറഞ്ഞെങ്കിൽ പോലും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞു, ശശികുമാറെ നമുക്ക് അദ്ദേഹത്തിന്റെ വീട് നമുക്ക് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ യൂത്ത്മൂവ്മെൻ്റ് സെക്രട്ടറി അന്ന് സുമോദ് എന്നോടിങ്ങനെ പറഞ്ഞിരുന്നു, ഈ കനക ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അത് അഭിലാഷനായാൽ ഞങ്ങൾക്ക് സന്തോഷം, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ അത്രയും വലിയൊരു ബഡ്ജറ്റ് ഇല്ല. ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇത് ചെയ്-, ചെയ്യുക, നിങ്ങൾ ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യം ഇത് തുഷാർജി നിർദ്ദേശം തന്നിട്ടുണ്ട് നമുക്ക്. കാരണം നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ അഞ്ച് ലക്ഷത്തി സംതിങ് രൂപ ഇവരുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാൽ അത് മുടക്കാൻ തന്നെയാണ് വെച്ചിരുന്നത്. മാത്രമല്ല എൻ്റെ ചേർത്തലയിൽ എത്രയോ പേർക്ക് തുഷാർജി വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്കറിയാമായിരുന്നു ഇവിടെ ഏറ്റെടുക്കുന്ന ഓരോ പരിപാടികളിലും എല്ലാ എന്തെങ്കിലും ഒരു നിർണായക ഘട്ടം വന്നാൽ ആ നിമിഷം തുഷാർജിയുടെ ഫോൺ കോൾ വരും. തീർച്ചയായിട്ടും ഈ നടന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അപ്പോ അപ്പോ അദ്ദേഹത്തിന്റെ ഈ തുടക്കം തൊട്ടുള്ള ഈ അവസാനം വരെയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് യൂണിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പോരായ്മകളും പ്ലസും മൈനസും എല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുവാനായിട്ട് ഒരു സാഹചര്യം ഈ കോട്ടയം യൂണിയനിൽ എനിക്കും ലഭിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ഭവന നിർമ്മാണ പ്രവർത്തനത്തിന് അതിധീരമായിട്ട് നേതൃത്വം കൊടുത്ത പ്രിയ-, പ്രിയപ്പെട്ട യൂത്ത്മൂവ്മെൻ്റ് പ്രവർത്തകരെ, അതോടൊപ്പം തന്നെ നമുക്കറിയാൻ സാധിക്കും നമ്മുടെ ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന ധർമ്മ പഠന കേന്ദ്രക്കാർ അവരൊരിക്കൽ ഒരു പതിനായിരം രൂപ ഇങ്ങനെ ടൂറ് പോയിട്ട് ബാക്കി വന്ന പൈസയുമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, പ്രസാദ് സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ അഭിലാഷിനൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കൂടിയാലോചിച്ച് ഒന്ന് സഹായിച്ചാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് അവർ നമുക്ക് തന്നത്. അതുകൊണ്ട് അതുപോലെയുള്ള സുമനസ്സുകളായിട്ടുള്ള ആളുകളെ യൂണിയന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.